സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു പോസ്റ്ററാണ്. ആൽബിച്ചൻ മുരിങ്ങയിൽ എന്നുള്ള ഒരു ഇതിനകത്താണ് ഈ ഒരു പോസ്റ്റർ വന്നിരിക്കുന്നത്. പ്രതിജ്ഞയാണ് കേട്ടോ. ഇന്ത്യ എൻ്റെ രാജ്യമല്ല, ഇന്ത്യക്കാരനും എൻ്റെ സഹോദരി സഹോദരന്മാർ അല്ല. ഞാൻ ഇന്ത്യ രാജ്യത്തെ വെറുക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമല്ലാത്തതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ നാണിച്ച് തല താഴ്ത്തുന്നു. ഇന്ത്യ എൻ്റെ തന്തയുമല്ല തള്ളയുമല്ല, വെറും മറ്റേ ഇതാണ് മാത്രമാണ്. ഞാൻ ഒരു നാട്ടുകാരൻ. ഫുഡായിയുടെ മാസം 5000 രൂപ ശമ്പളം തടയില്ല. അത് വെച്ച് അവർ സുഖിച്ച് ജീവിക്കട്ടെ. ഇന്ത്യ തുലയട്ടെ, ഭാരതം ഊമ്പട്ടെ. ഇതാണ് ഈ പറയപ്പെടുന്നവൻ്റെ, നിങ്ങളിപ്പോൾ ഈ ഫോട്ടോ കാണുന്നില്ലേ, ഇവൻ്റെ ഒരു പോസ്റ്റാണ് കേട്ടോ. കയ്യിലൊരു വാളൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഏതോ ഒരു രാജ്യത്തിൻ്റെ ഫ്ലാഗിൻ്റെ ബനിയനൊക്കെയാണ് ഈ ഇവൻ ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോഴത്തേക്കേ ഇതിനകത്ത് ഈ ആൽബിച്ചൻ മുരിങ്ങയിൽ എന്നുള്ളിടത്ത് വല്ല മുഹമ്മദ് കുട്ടിയെന്നോ അല്ലെങ്കിൽ വല്ല ഫസലെന്നോ ഇബ്രാഹിമെന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിരുന്നുണ്ടെങ്കിലേ നമ്മുടെ ഇന്നത്തെ ഈ സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റവും വലിയ ചർച്ച. കാരണം നമ്മുടെ രാജ്യത്തെക്കുറിച്ചിട്ട് ഈ രാജ്യത്ത് ജനിച്ചിട്ടുള്ള ഒരു പരനാറിയാണ് ഇത്തരത്തിലൊരു കമന്റ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കളോട് നമുക്ക് വിയോജിപ്പുകളുണ്ടാകാം, കാരണം അവരുടെ രീതികളോട് നമുക്ക് വിയോജിപ്പുകളുണ്ടാകാം. പക്ഷെ ജനിച്ചു വളർന്ന പെറ്റ രാജ്യത്തെക്കുറിച്ചിട്ട് ഇത്രയും തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ പരനാറിയെ നിയമപരമായ രീതി ശിക്ഷിക്കണം. ഇവൻ ഏത് കോപ്പിലാണെങ്കിലും കൊള്ളാം, ഇവനെ തൂക്കിയെടുത്ത് കൊണ്ടുവരാനായിട്ടുള്ള ആംബിയർ ഈ പറയുന്ന സർക്കാർ കാണിക്കണം എന്നൊരു റിക്വസ്റ്റാണ് ഞാൻ ആദ്യം തന്നെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളിലേക്കൊന്ന് അറിയിച്ചേക്കുക. ഞാനിന്ന് മറ്റൊരു വീഡിയോയിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. നമ്മുടെ തൃശ്ശൂരിൽ നിന്നും വിജയിച്ചിട്ടുള്ള നമ്മുടെ മുന്നാ ഗോപി അണ്ണൻ, അല്ലെങ്കിൽ ഓട്ടുമുക്കി ഗോപി അണ്ണൻ, ചെമ്പ് ഗോപി അണ്ണൻ, അങ്ങനെ ഒരുപാട് പേരിലാണല്ലോ അറിയപ്പെടുന്നത് അല്ലേ. ഈ സാധനം ഇതുവരെ മാധ്യമ പ്രവർത്തകരുടെ ഒരു അക്ഷരം ഇതിനെക്കുറിച്ചിട്ട് മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ട് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇദ്ദേഹം തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലെന്നുള്ളത് നമുക്കറിയാം അല്ലേ. ഈ തൃശ്ശൂരിൽ മറ്റേ തൃശ്ശൂർ പൂരത്തിന് വരുന്നത് പോലെയായിരുന്നു മറ്റ് ജില്ലകളിൽ നിന്നും തൃശ്ശൂരിൻ്റെ അതിർത്തി പങ്കിടുന്ന ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ആളുകൾ കൂട്ടമായി എത്തി വോട്ട് ചെയ്ത് കള്ളവോട്ട് ചെയ്തെന്നുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ഡ്രൈവറിന്റെ വോട്ട് അവിടെ ചേർത്തു, കുടുംബത്തിന്റെ ചേർത്തു, BJPയുടെ പല നേതാക്കന്മാരുടെയും വോട്ടുകൾ അവിടെ ചേർത്തു. അങ്ങനെ ഒരു ശുദ്ധ തട്ടിപ്പിലൂടെ ജനാധിപത്യപരമല്ലാത്ത രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപി ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ, മാനാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ഥാനം രാജിവെക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്താണെങ്കിലും ഇദ്ദേഹത്തെ അറിയപ്പെടുന്ന കേരളത്തിന്റെ നന്മ മരമെന്നാണല്ലോ. അപ്പൊ ആ നന്മ മരത്തിനോട് അവിടുത്തെ ജനങ്ങൾക്ക് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ അവരൊരിക്കൽ കൂടെ വിജയിപ്പിക്കും. ഇതിന്റെ പേരിൽ ന്യായീകരിച്ച് വന്നിട്ടുള്ള പല നേതാക്കന്മാരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഓർക്കുമ്പോഴല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ തല താഴ്ത്തേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഹാഷ്മി ഉണ്ടല്ലോ, നമ്മുടെ 24 ചാനലിന്റെ ഹാഷ്മി, പുലിക്കുട്ടി എന്ന് പറഞ്ഞാൽ പോരാ, പിന്നെ പുലിക്ക് പറഞ്ഞത് എന്തായാലും എലിയാകത്തില്ലല്ലോ. പുള്ളി ഉണ്ടല്ലോ അടിച്ചങ്ങോട്ട് കയറ്റി കൊടുക്കുന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ട വേറെ വൈബിലേക്ക് പോകും നമ്മൾ. എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കണ്ടിട്ട് ഈ രണ്ട് വാർത്തകളുടെയും കമന്റുകൾ നമ്മൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ഉന്നം വെച്ച് ചോദിക്കരുത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. സിക്കിം സർക്കാരാണ് അവരെ തൊഴിലാളികളായിട്ട് പ്രഖ്യാപിച്ചത്. അവരുടെ പറയും.
ഒരു ലേഖനത്തിൽ സുമേധ മിത്തൽ പറയുന്നത് SIR നടക്കുന്ന ബീഹാർ വോട്ടർ പട്ടിക കുത്തും കോമകളെ പറ്റിയാണ്. അതിലൊരു പെൺകുട്ടിയുടെ പേര് ഫുൾ സ്റ്റോപ്പ് ഒറ്റക്കുത്ത്. അവൾ കല്യാണം കഴിച്ചിരിക്കുന്ന ഭർത്താവിന്റെ പേര് 2 കുത്ത്. 7 പേരുടെ അച്ഛന്മാർ കുത്തും കോമയുമാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഒറ്റമുറി വീട്ടിൽ 80 പേർ താമസിക്കുന്ന മഹാദേവപുരയിൽ അങ്ങനെ ഒരു ഒറ്റമുറിയെങ്കിലും ഉണ്ട്. ദാ ഇവിടെ കൊച്ചിയിൽ ഇതര സംസ്ഥാനക്കാരടക്കം 81 പേർ താമസിക്കുന്ന വീട്ടു നമ്പർ തപ്പിപ്പോയതാണ്. അങ്ങനെ ഒരു വീട്ടുമില്ല, അവിടെ ഒരു വോട്ടർമാരെ ആർക്കും അറിയില്ല. മൊത്തം ഒരു ഉടായ്പിന്റെ ശൂന്യസ്ഥലി.
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക ബച്ചെ.
ജനാധിപത്യം മോക്കറിയാക്കുന്ന വോട്ടുകള്ളൻ കൂട്ടത്തിന്റെ മാഫിയാ സംഘത്തിന്റെ മൂർധാവിൽ പോയി മുറിവേൽപ്പിച്ച് പതിക്കലാണ് രാഹുൽ ബ്രാൻഡ് വാക്കസ്ത്രങ്ങൾ.
ഇടിവെട്ടിവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ.
മുഴുത്തൊരെണ്ണമെന്ന് വീരുന്നുണ്ട് സാംസ്കാരിക നഗരിയിൽ. ആ തൃശൂരിൽ രാഷ്ട്രീയക്കാർക്ക് പ്രവേശനമില്ലാത്ത രാവണൻ കോട്ടകളിൽ ഒരു ചേച്ചി പേടിക്കാതെ പറഞ്ഞതാണ്, എന്റെ അഡ്രസ്സിൽ ഞാൻ അറിയാതെ ചേർത്തത് 9 കള്ളവോട്ടാണ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതിലൊന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഡ്രൈവർ അജയകുമാർ. ഉടായ്പെന്ന് പറഞ്ഞാൽ പോരാ, ഫോർജറിയാണ്, കുറ്റവാളിപ്പണി. കേസെടുക്കാൻ കേരള പോലീസിന് പേടിയെന്തിനാ? മുട്ടുപറയുണ്ടോ?
എന്തോ ഞാൻ
IMPയുടെ സഹോദരൻ, സഹോദരന്റെ കുടുംബം, വീട്ടിലെ വളർത്തുപട്ടി ഉണ്ടെങ്കിൽ അതൊഴിച്ച് ബാക്കി എല്ലാവരും അധർമ്മ വഴികളിൽ അധമപ്പണികളിൽ കേന്ദ്രത്തിലേക്ക് ഫ്ലൈറ്റ് എടുത്തുവെന്ന ആരോപണത്തിന് വ്യാജ വോട്ട് കണ്ടുപിടിച്ചെങ്കിൽ പോയി തൂങ്ങിച്ചത്തൂടെ
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
എന്ന് സുരേന്ദ്രന്റെ നിലവാരം കെട്ട മറുപടി മതിയാവില്ല. കമാന്ന് മിണ്ടാട്ടമില്ലാത്ത കേന്ദ്രമന്ത്രിയുടെ ഒളിച്ചോട്ടം നാണക്കേട് BJPക്കല്ല, കേരളത്തിനാണ്, ഈ രാജ്യത്തിനാണ്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഇല്ലാത്ത മറുപടിയിൽ മാധ്യമപ്രവർത്തകരുടെ കയ്യേറ്റം ചെയ്യൽ, താടിയിലെ പൂടപറിച്ച് കാണിച്ച ഷോ ഓഫ് അടക്കം കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്? എന്തെങ്കിലും പറ സാറേ. ആ വോട്ട് തട്ടിപ്പാരോപണത്തിൽ രണ്ടേ രണ്ട് വാക്ക്.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
ധർമ്മസ്ഥലയിലെ അസ്ഥികൂടം കണക്കെ പൂച്ചം പൂച്ചം ദേശീയ മാധ്യമങ്ങൾ വായിലങ്ങ് പിരിവെട്ടിയിരിപ്പാണെങ്കിലും ആ രാഹുൽ പ്രഹരത്തിൽ മറുപടിയില്ലാത്ത ആറാം നാൾ ഏതോ കാലത്തെ 80-ലെ ജാതകവും പൊക്കിപ്പിടിച്ചാണ് ഉത്തരമുട്ടിയ വെപ്രാളപ്പണി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
രാഷ്ട്രീയക്കാർക്ക് പ്രവേശനമില്ലാത്ത രാവണൻ കോട്ടകളിൽ ഒരു ചേച്ചി പേടിക്കാതെ പറഞ്ഞതാണ്, എന്റെ അഡ്രസ്സിൽ ഞാൻ അറിയാതെ ചേർത്തത് 9 കള്ളവോട്ടാണ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതിലൊന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഡ്രൈവർ അജയകുമാർ. ഉടായ്പെന്ന് പറഞ്ഞാൽ പോരാ, ഫോർജറിയാണ്, കുറ്റവാളിപ്പണി. കേസെടുക്കാൻ കേരള പോലീസിന് പേടിയെന്തിനാ? മുട്ടുപറയുണ്ടോ?
എന്തോ ഞാൻ
IMPയുടെ സഹോദരൻ, സഹോദരന്റെ കുടുംബം, വീട്ടിലെ വളർത്തുപട്ടി ഉണ്ടെങ്കിൽ അതൊഴിച്ച് ബാക്കി എല്ലാവരും അധർമ്മ വഴികളിൽ അധമപ്പണികളിൽ കേന്ദ്രത്തിലേക്ക് ഫ്ലൈറ്റ് എടുത്തുവെന്ന ആരോപണത്തിന് വ്യാജ വോട്ട് കണ്ടുപിടിച്ചെങ്കിൽ പോയി തൂങ്ങിച്ചത്തൂടെ
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
എന്ന് സുരേന്ദ്രന്റെ നിലവാരം കെട്ട മറുപടി മതിയാവില്ല. കമാന്ന് മിണ്ടാട്ടമില്ലാത്ത കേന്ദ്രമന്ത്രിയുടെ ഒളിച്ചോട്ടം നാണക്കേട് BJPക്കല്ല, കേരളത്തിനാണ്, ഈ രാജ്യത്തിനാണ്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ?
മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഇല്ലാത്ത മറുപടിയിൽ മാധ്യമപ്രവർത്തകരുടെ കയ്യേറ്റം ചെയ്യൽ, താടി.
ഇവനാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തകൻ. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുകയും എതിരെ വന്നിരിക്കുന്നവരുടെ അസ്ഥാനത്ത് അടിച്ചു കൊടുക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ഊത്തൽ പിടിച്ച് ഓടുന്നത് നമ്മൾ പല പ്രാവശ്യവും കണ്ടിട്ടുണ്ടല്ലേ. ഹാഷ്മിയെ പോലുള്ള മാധ്യമ പ്രവർത്തകരാണ് നമ്മുടെ നാടിനാവശ്യം. കാരണം തൃശ്ശൂർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് കഴിഞ്ഞ ഏതാണ്ട് 10 വർഷമായിട്ട് ഈ ഓട്ടുമുക്ക് ഗോപി നടത്തിയിട്ടുള്ള ചില കോപ്രായങ്ങൾ നമ്മളെല്ലാവരും കണ്ടവരാണ്. 2 പ്രാവശ്യം മത്സരിച്ച് 8 നിലയിൽ പൊട്ടിയെന്ന് മാത്രമല്ല, അവസാനം അവിടുത്തെ ജനങ്ങൾക്ക് എന്തോ ഒരു പ്രതിബദ്ധത തോന്നി കുറച്ച് ആൾക്കാരൊക്കെ ഇയാൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്താണെങ്കിലും ഈ 1 ലക്ഷത്തിൽ പരം വരുന്ന വോട്ടുകൾ പുതുതായി ചേർത്തതിൽ 10-70,000 വോട്ടുകൾ കിട്ടിയിട്ടുള്ളത് ഈ മഹാവിയന്ത്രനാണ് എന്നുള്ളത് തെളിവുകൾ സഹിതം നിരത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ നിയമപരമായ രീതിയിൽ ഒരു നടപടി സ്വീകരിക്കാൻ നമ്മുടെ സർക്കാർ മടിക്കുന്നത്? ആധിപത്യത്തെ അട്ടിമറിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇവർ ആരും ഒരു അക്ഷരം പോലും മിണ്ടാത്തത്? എന്തായാലും രാഹുൽ ഗാന്ധി അഴിച്ചു വിട്ടിരിക്കുന്ന ഈ ഒരു ബോംബുണ്ടല്ലോ, അത് ഒരു വലിയൊരു ബോംബ് തന്നെയാണ്. അതിപ്പോ ബീഹാറിൽ പൊട്ടാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാൻ പോകുന്നത്? ഇലക്ഷൻ കമ്മീഷനും രാഹുൽ ഗാന്ധിയുമായിട്ട് ഓരോ ദിവസവും പിന്നെ വാക്പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതിയും ഇതിന്റെ മുന്നിൽ ഇടപെട്ടിട്ടുള്ള ഒരു സംഭവം നമുക്ക് അറിയാം. കോടതി പോലും ഈ വിഷയത്തിൽ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. ഇപ്പൊ ഹരിയാനയിൽ വോട്ടിംഗ് മെഷീൻ വിളിച്ചു വരുത്തി റീകൗണ്ട് ചെയ്തപ്പോഴത്തേക്ക് തോറ്റ സ്ഥാനാർത്ഥി ജയിക്കുകയും ജയിച്ച സ്ഥാനാർത്ഥി തോറ്റ കാഴ്ചയാണ് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹാഷ്മി ബിഗ് സല്യൂട്ട്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. ബൈ.